നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നവകേരള യാത്രക്കിടെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ പ്രതിഷേധക്കാരെ തല്ലിച്ചതച്ച ദൃശ്യങ്ങളെല്ലാം തന്നെ നമ്മൾ കണ്ടതാണ്. വ്യാപകമായ പ്രതിഷേധമായിരുന്നു അതിനെതിരെ ഉയർന്ന് കേട്ടിരുന്നത്. ഇപ്പോഴിതാ യാത്രക്കിടെ തങ്ങളെ മർദ്ദിച്ച മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ജീവനക്കാർക്കെതിരെ പോലീസ് കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് KSU നേതാക്കൾ കോടതിയിലെത്തിയിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary advocate Ajay Jual, KSU ജില്ലാ പ്രസിഡന്റ് AD Thomas എന്നിവരാണ് Alappuzha judicial first class magistrate കോടതിയിൽ ഹർജി നൽകിയത്. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽ, സെക്യൂരിറ്റി ഓഫീസർ സന്ദീപ് എന്നിവർക്കെതിരെ IPC 294B, 326, 324 പ്രകാരം കേസെടുക്കണമെന്നാണ് ഹർജി. വാദത്തിന് ശേഷം തുടർ നടപടികൾ കൈക്കൊള്ളും. 16-ന് ആലപ്പുഴയിൽ നിന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ബസ്സിൽ അമ്പലപ്പുഴ മണ്ഡലത്തിലെ നവകേരള സദസ്സിന് പോകുമ്പോൾ ജനറൽ ആശുപത്രി ജംഗ്ഷനിൽ മുദ്രാവാക്യം മുഴക്കിയ ഇരുവരെയും അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർ കസ്റ്റഡിയിലെടുത്ത് റോഡരികിലേക്ക് മാറ്റിയതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രിയുടെ അകമ്പടി വാഹനത്തിൽ നിന്ന് ഗൺമാനും അതുപോലെ സെക്യൂരിറ്റി ഓഫീസറും ലാത്തിയുമായി ചാടിയിറങ്ങി ഇവരെ മർദ്ദിച്ചത്. തോമസിന്റെ തല പൊട്ടുകയും അജയ് ജുവലിന്റെ കൈ ഒടിയുകയും ചെയ്തു. സൗത്ത് പോലീസിൽ ഇരുവരും പരാതി നൽകിയെങ്കിലും കേസെടുത്തില്ല. ഇവരെ തല്ലിച്ചതയ്ക്കുന്ന സമയത്ത് ഇതെല്ലാം കണ്ട് കേരള പോലീസ് മാറി നിൽക്കുകയായിരുന്നു. യാതൊരു തരത്തിൽ അവരെ പിടിച്ചു മാറ്റാൻ ഒന്നും തന്നെ പോലീസ് മുൻകൈ എടുത്തില്ല. തുടർന്ന് ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയിൽ റിപ്പോർട്ട് തേടിയപ്പോൾ ഒഴിവാക്കാനാകാത്ത സാഹചര്യത്തിലായിരുന്നു ലാത്തിയടിയെന്നാണ് സൗത്ത് പോലീസ് മറുപടി നൽകിയത്. മുഖ്യമന്ത്രിയുടെ യാത്ര തടസ്സപ്പെടുത്താൻ ശ്രമിച്ചെങ്കിൽ കേസെടുക്കേണ്ടതാണ്. ഇവരെ കസ്റ്റഡിയിലെടുത്തതിന് വീഡിയോ തെളിവുണ്ട്, അത് എല്ലാവരും കണ്ടതാണ്. പിന്നാലെയാണ് ഈ ഒരു ഗൺമാനും സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരും തല്ലി ചതച്ചത്. എങ്കിൽ കസ്റ്റഡിയിലിരിക്കെയാണ് മർദ്ദനം നടന്നിരിക്കുന്നത്. ഇതിന്റെ വീഡിയോ സഹിതമാണ് ഹർജി നൽകിയിട്ടുള്ളത്. സൗത്ത് പോലീസിന്റെ റിപ്പോർട്ടും ലഭിച്ചിട്ടുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥരുമായി ആലോചിച്ച് നടപടി കൈക്കൊള്ളുമെന്നാണ് ജില്ലാ പോലീസ് മേധാവി അറിയിച്ചിട്ടുള്ളത്. നവകേരള സദസ്സിനിടെ പ്രതിഷേധക്കാരെ തല്ലിച്ചതച്ച മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽകുമാറിന്റെയും എസ്കോർട്ടിലുള്ള പോലീസുകാരൻ സന്ദീപിന്റെയും സുരക്ഷ അതേസമയം ഇവിടെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇരുവരുടെയും വീടുകളിൽ പോലീസ് കാവലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. സന്ദീപിന്റെ മ്യൂസിയം പൊട്ടക്കുഴി ഭാഗത്തുള്ള വസതിക്കും അനിൽ താമസിക്കുന്ന പേരൂർക്കടയിലെ വസതിക്കുമാണ് സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. പ്രതിഷേധം കണക്കിലെടുത്താണ് സുരക്ഷയൊരുക്കിയിരിക്കുന്നത്. തിരുവനന്തപുരം കമ്മീഷണറുടേതാണ് ഉത്തരവ്. Gunman Anilkumar, civil police officer Sandeep ഉൾപ്പെടെയുള്ള 4 പേരാണ് മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ച പ്രതിഷേധക്കാരെ തല്ലിച്ചതച്ചത്. ആലപ്പുഴ കൈതവന ജംഗ്ഷനിൽ വെച്ചായിരുന്നു ഈ ഒരു സംഭവം നടന്നത്. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ നേരിട്ടിറങ്ങിയാണ് ഇത്തരത്തിൽ തല്ലിച്ചതച്ചത്. ഗൺമാന്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് തന്നെ മുഖ്യമന്ത്രിയുടെ സുരക്ഷ നോക്കലാണ്. എന്നാൽ പോലീസ് മാറ്റി നിർത്തിയ പ്രതിഷേധക്കാരെ തല്ലിച്ചതച്ചതിനെതിരെ വ്യാപക പ്രതിഷേധമായിരുന്നു ഉയർന്നത്. പ്രതിഷേധക്കാരെ നേരിടാൻ വഴിയിൽ പോലീസ് ഉണ്ടായിട്ടും മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വാഹനത്തിൽ സഞ്ചരിച്ച ഗൺമാൻ മർദ്ദിക്കാൻ ചാടിയിറങ്ങുകയായിരുന്നു. ഔദ്യോഗിക വാഹന വ്യൂഹത്തിനൊപ്പം നവകേരള സദസ്സ് വോളണ്ടിയർ എന്നെഴുതിയ ടീഷർട്ടും ധരിച്ച് സഞ്ചരിക്കുന്ന CPM DYFI പ്രവർത്തകരും മർദ്ദനത്തിന് പോലീസിനൊപ്പം ചേർന്നു എന്നുള്ളതാണ്.
നവകേരള സദസ്സ് തുടങ്ങിയ ശേഷം ഇതാദ്യമായല്ല മുഖ്യമന്ത്രിയുടെ ഗൺമാനെതിരെ ആക്ഷേപമുയരുന്നത്. ഇടുക്കിയിൽ മാധ്യമ പ്രവർത്തകനെ കയ്യേറ്റം ചെയ്തതും ഈ ഗൺമാൻ തന്നെയാണ്. കൂടാതെ എന്റെ ഗൺമാൻ ആളുകളെ ആക്രമിച്ചു എന്ന് പറയുന്ന സംഭവം ഉണ്ടായിട്ടില്ല. ഞാൻ കണ്ട കാര്യം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ സഞ്ചരിക്കുന്ന ബസ്സിന് മുന്നിലേക്ക് ചാടി വന്നവരെ അവിടെയുള്ള യൂണിഫോം ഇട്ട പോലീസുകാർ തടയുന്നത് കണ്ടിരുന്നു. അവരാണ് തള്ളി മാറ്റുന്നതായി കണ്ടത് എന്നാണ് മുഖ്യമന്ത്രി സംഭവത്തിന് ശേഷം മറുപടി നൽകിയത്. അതിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഉയർന്നു കേട്ടിട്ടുള്ളത്. ഏതായാലും കേസ് കോടതിയിലെത്തുമ്പോൾ ഗൺമാൻ വെള്ളം കുടിക്കുമെന്നുള്ളത് ഉറപ്പാണ്.